ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും S R world YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഏട്ടൻ അടുക്കളയിൽ ചായ ഉണ്ടാക്കുക കേട്ടോ. അതിൻ്റെ സൗണ്ടാണ് ഇപ്പോൾ നിങ്ങൾ സ്റ്റാർട്ടിങ്ങിൽ കേട്ടത്.
എന്നിട്ട് അതിന്റെ കൊള്ളി എടുത്ത് വലിച്ചെറിയുക. എന്നിട്ട് അതിനുള്ളിൽ കണി കണ്ടും ചെയ്യുക. പിന്നെന്താ?
വിളക്ക് കൊളുത്താൻ നേരത്തെ ഒരൊറ്റ തീപ്പെട്ടിക്കൊള്ളി കാണാനില്ല കേട്ടോ. അപ്പോൾ ഒരു ഒറ്റ പെട്ടി തീപ്പെട്ടി കൊള്ളി കൊടുത്തിട്ട് ഒന്നൊന്നര ആഴ്ച കിട്ടുള്ളൂ. ഈ തീപ്പെട്ടീൻ്റെ കൂട് ഇങ്ങനെ എടുക്കാത്ത കൊള്ളിയൊക്കെ കളഞ്ഞിട്ട് ആ കൂട് എടുത്തിട്ട് അതിൽ എന്തെങ്കിലുമൊക്കെ കലക്കിയിട്ടോ നിറച്ചിട്ടോ കളിക്കുകയാണ്. അതാണ് ഇവരുടെ പരിപാടി. പനി നല്ലോണം മാറിയിട്ടൊന്നുമില്ല. എന്തായാലും ഇപ്പം ഇന്നൊരു ഡേ ഇൻ my life എടുക്കാമെന്ന് വിചാരിച്ചിട്ടുള്ള പുറപ്പാടാണ്. നമ്മുടെ ഫാമിലിയിലേക്ക് പുതുതായിട്ട് വന്നിട്ടുള്ള എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അതുപോലെ തന്നെ പഴയ ആളുകൾ ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അവർക്കും ഒത്തിരി thanks. അപ്പോൾ നല്ല ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും നല്ല ഐശ്വര്യപൂർണ്ണമായിട്ടുള്ളൊരു ദിവസം ആശംസിക്കുകയാണ്. എത്ര നമുക്ക് ടെൻഷൻ ഉണ്ടെങ്കിലും രാവിലെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് വിളക്കൊക്കെ കൊളുത്തി നമ്മുടെ ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് നടക്കുന്ന സമയത്ത് നല്ലൊരു പോസിറ്റീവ് വൈബാണ്, പോസിറ്റീവ് എനർജിയാണ് നമുക്ക് ആ ദിവസം മുഴുവൻ കിട്ടുന്നത്. വിളക്കൊക്കെ കൊളുത്തി അടുക്കളയിലേക്ക് ചെന്നപ്പോഴേക്ക് ഏട്ടൻ കാപ്പി റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അത് കുടിക്കാനുള്ള ഒരുക്കത്തിലാണ്. കാപ്പി കുടിക്കുന്നതിൻ്റെ തൊട്ട് മുന്നായിട്ട് രണ്ട് മൂന്ന് ഗ്ലാസ് വെള്ളം കുടിക്കും. അതിന് ശേഷം കാപ്പി കുടിക്കുള്ളൂ. ആദ്യം കുറച്ച് നേരത്തേന് കുറച്ച് വെള്ളം കുടിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ കാപ്പി കുടിക്കുന്നതിന് മുന്നേ കുറച്ച് വെള്ളം കുടിക്കും. അപ്പോൾ അതാ ഞങ്ങൾ ഈ ഒരു കപ്പിലാണ്, രണ്ടുപേർക്കും ഓരോ കപ്പുണ്ട്, ആ കപ്പിലാണ് കാപ്പി എടുത്ത് കുടിക്കുക. കാപ്പി എടുത്ത് പുറത്ത് വന്നിട്ട് പ്രകൃതി ആസ്വദിച്ചുകൊണ്ട് എന്തെങ്കിലുമൊക്കെ വർത്തമാനം പറഞ്ഞിട്ട് അങ്ങനെ കുടിക്കും. അങ്ങനെ കുറച്ച് നേരം അങ്ങനെ ഒരു ടൈം സ്പെൻഡ് ചെയ്യും. ഈ ഒരു സമയത്താണ് ഞങ്ങൾ മീനിന് തീറ്റ കൊടുക്കുന്നത്. അതിന് നേരെ കുറച്ച് നേരമൊക്കെ ഒന്ന് നോക്കിയിരിക്കും. ഇടയ്ക്കിടയ്ക്ക് മീനിനെ വെള്ളം മാറ്റാറുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ആ ഒരു മീൻ പച്ച കളറാവുക ടാങ്കിൽ, ഫിഷ് ടാങ്കിലെ വെള്ളം വെയിൽ കൊള്ളുന്നതുകൊണ്ടാണ് പച്ച കളറാവുന്നത്. അപ്പോൾ അതാ മഞ്ഞും തണുപ്പും മഴ പെയ്തിട്ടുണ്ടായിരുന്നു രണ്ട് ദിവസം മുന്നേ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഇതും കൂടെ ഉണ്ട്. പിന്നെ ഇപ്പോൾ തന്നെ അടുക്കളയിൽ വന്നു. ഇനിയിപ്പോൾ ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഉച്ചയ്ക്ക് പിന്നെ ചോറ് മാത്രം വെച്ചാൽ മതിയല്ലോ. മീൻ കറി ഉണ്ട്, മീൻ വറ മീൻ വറുക്കാനായിട്ട് ഫ്രിഡ്ജിലുണ്ട്. അപ്പോൾ പിന്നെ ഉപ്പുമാവ് ഉണ്ടാക്കാനുള്ള പുറപ്പാടാണ്. വേറെ ഒന്നും ഇപ്പോൾ ഒന്നിനും വയ്യ, നല്ല പനിയുണ്ട്. എന്നാലും രാവിലെ കുളിച്ച് കുളിച്ച് ഫ്രഷ് ആയില്ലെങ്കിൽ ശരിയാവില്ലല്ലോ. അതുകൊണ്ട് ഒരു സവാളയൊക്കെ എടുത്ത് അരിയാണ്. നല്ല ഉറക്കാണല്ലേ? അതിനെ വിളിച്ചിട്ടില്ല, അല്ലെങ്കിൽ ആദ്യമൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇവള് പോയ കുറെ കഴിഞ്ഞാലേ അമ്മയെ കാണണമെന്നൊക്കെ പറഞ്ഞിട്ട്.
അവള് ഭയങ്കര വായടിച്ച് നടക്കുവായിരുന്നു.
ആ ഇപ്പൊ മറ്റേവർക്ക് പാരല്ലേ ശ്രീകുട്ടിക്കും കുഞ്ഞുമോൾക്കും.
ശ്രീകുട്ടി ഇന്ന് ഇവിടെ ഇല്ലല്ലോ. അപ്പോൾ ശ്രീനു ഇന്നലെ പോയിട്ടുണ്ടായിരുന്നു, രാവിലെ പോയിട്ട് വൈകിട്ട് വന്നു. അപ്പോൾ എന്താ അവർ രണ്ടുപേരും ആകുമ്പോൾ ശ്രീനു ഇല്ലേ അവിടെ പോയിട്ട് ഇപ്പോൾ വാശി പിടിച്ച് ഇങ്ങോട്ട് വരണമെന്ന് പറയാറൊന്നുമില്ല. അപ്പോൾ അവർക്ക് രണ്ടുപേരും അവരവിടെ പോയിട്ട് ഫോണിലൊക്കെ കളിക്കുമ്പോൾ ശ്രീനു പോയിട്ട് അച്ഛമ്മോട് പറഞ്ഞു കൊടുക്കും, ശ്രീകുട്ടി എന്താ കുഞ്ഞുമോളും അത് ചെയ്തു, കുഞ്ഞുമോൾ ചേച്ചി അത് ചെയ്തു, ശ്രീകുട്ടി ചേച്ചി അത് ചെയ്തു, അത് ചെയ്തു എന്നൊക്കെ പറയും.
ഏ?
അപ്പോൾ അതാണ് പറയണത്. ഇന്നലെ മീൻ വാങ്ങിയിട്ടുള്ള കവറ് കഴുകിയിട്ട് ഞാൻ ആ ടാപ്പിൻ്റെ മുകളിൽ തോരട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് എടുത്തിട്ട് കൊണ്ടുപോയിട്ട് എന്താണ് പ്ലാസ്റ്റിക് കൊടുക്കുന്ന ഒരു പാത്രം ഉണ്ട്, അതിൽ കൊണ്ടിടുകയാണ്. പെട്ടെന്ന് പണികൾ തീർത്തിട്ട് വേണം കുറച്ച് നേരം കിടക്കാനായിട്ട്. വയ്യ തീരുന്ന്, നല്ല കഫക്കെട്ടുമുണ്ട്.
ഈ മുളക് ഇപ്പൊ വരുന്ന മുളകുകളൊക്കെ ഭയങ്കര എരിവ്, പച്ചമുളകൊക്കെ ഇത്തിരി വണ്ണുള്ള സൈസില്ലേ, അത് എരിവ് കമ്മിയാ. ഈ ചെറു ചെറുത് വരുമ്പോഴേ എരിവ് കൂടുതൽ.
മുളകിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ചില മുളകുകൾ നല്ല എരിവാണ്. ഒരെണ്ണം ഇട്ടാൽ തന്നെ കറി ഫുള്ളായിട്ട് നന്നായിട്ട് എരിയും. ഞാനവിടെ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോഴേക്കായിട്ട് ഇവിടെ അടുപ്പ് കത്തിച്ച് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വേഗം വെള്ളം കൊണ്ടുവന്ന് വെച്ചു അരിയിടാൻ നോക്കുകയാണ്. പിന്നെ അത് അപ്പോഴേക്കും ശ്രീനു എന്താ ഉറങ്ങി എഴുന്നേറ്റിട്ടില്ല. സമയം എട്ടര മണിയൊക്കെ ആയിട്ടുണ്ട്, എഴുന്നേറ്റിട്ടില്ല. അപ്പോൾ ഇതാ ഉപ്പുമാവൊക്കെ റെഡി ആയിട്ടോ. പിന്നെ അപ്പോഴേക്കും അരിയൊക്കെ ഇട്ടപ്പോഴേക്കും ശ്രീനു എഴുന്നേറ്റ് എഴുന്നേറ്റ പാടെ അവൾക്കൊരു കൊഞ്ചലാണ്. പിന്നെ വേഗം കൊണ്ടുപോയിട്ട് കുളിപ്പിച്ച് കൊണ്ടുവന്നു കേട്ടോ. അവൾ കുളിച്ച് ഫ്രഷാക്കിയിട്ട് പിന്നെ ചായയും കാര്യങ്ങളൊക്കെ കൊടുക്കാറുള്ളൂ രണ്ടാൾക്കും.
ഞങ്ങൾ തിരിച്ചു വന്നേ, ഞങ്ങൾ തിരിച്ചു വന്നേ. ഹായ് വന്നേ, ഹായ് വന്നേ. ഇല്ല. നമ്മുടെ നമ്മുടെ സുന്ദരി വാഹരുന്നു.
പിന്നെ ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്തപ്പോഴേക്കും ഏട്ടൻ അവിടെ എന്തൊക്കെയോ ചെറിയ ചെറിയ പണികളൊക്കെ ഉണ്ട്, എന്തോ ബോർഡ് ശരിയാക്കി അങ്ങനെ എന്തൊക്കെയാണ്.
ഇതെന്തിനാ ഈ എടുക്കണേ?
അപ്പോൾ അതിന്റെ കൂടെ അവളും കൂടിയിട്ടുണ്ട്.
നോക്കാൻ
ഏട്ടനിന്ന് വർക്കൊക്കെ ഉണ്ടായിരുന്നു സത്യത്തിൽ, പക്ഷെ ആളെ കിട്ടിയിട്ടില്ല. കൂടെ കയ്യാളായിട്ട് ആളെ കിട്ടിയിട്ടില്ല.
ചെറുതാവുന്നു.
കയ്യാളെന്ന് തന്നെയാണ് നമ്മുടെ ഇവിടേക്ക് പറയുക. ഇനിയിപ്പോൾ മറ്റുള്ള ഭാഗങ്ങളിലൊക്കെ എങ്ങനെയാണ് പറയുകയെന്നറിയില്ല, ഹെൽപ്പർ എന്നൊക്കെ പറയില്ലേ.
അത് നല്ല വേഗാണോ?
അപ്പോൾ ആളെ കിട്ടാത്തതുകൊണ്ട് ഇന്നിപ്പോൾ സ്വീപ്പായിട്ടിരിക്കുകയാണ്.
തല മാന്തിക്കോ. ഈ പണിയെടുക്കാൻ പോവാ പിന്നെ.
അങ്ങനെ പണിയൊക്കെ പെട്ടെന്ന് ഒരുക്കി. തീരെ വയ്യാനും മരുന്നൊക്കെ കഴിച്ചിട്ടുണ്ട്. ഞാൻ കിടക്കാൻ പോവാണ്.
കൂടടിയാ.
കുറച്ച് നേരം കിടന്ന് എഴുന്നേറ്റപ്പോഴേക്കും ഇതാ ഇവിടെ ഇന്നലെ വെച്ച മീൻ കറി ചൂടാക്കലും അതുപോലെ തന്നെ മീൻ വറുക്കലൊക്കെയാണ് കേട്ടോ അച്ഛനും മകളും കൂടി.
ആ എണ്ണ തെറിക്കും. അടിയിട്ടു അടിയിട്ടു അടിയിട്ടു. ഉം.
പിന്നെ അവൾക്കൊരു ബുൾസ ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. ഞാനൊരു നല്ല മുളക് പൊടിയൊക്കെ ഇട്ടിട്ടൊരു മുട്ട ഓംലേറ്റ് ഉണ്ടാക്കി. പിന്നെ മീൻ കറിയും മീൻ വറുത്തൊക്കെ ഉള്ളതുകൊണ്ട് ഏട്ടന് കോഴിമുട്ട വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചു. ശ്രീകുട്ടി ഇല്ലാത്തതുകൊണ്ട് ആകെ ഒരു ശോകാവസ്ഥയാണ് വീടിനകത്ത് ഫുള്ളും. പിന്നെ വൈകുന്നേരേ ചായ വയ്ക്കാൻ വേണ്ടി പാല് നോക്കിയപ്പോൾ പാല് ശ്രീന് കൊണ്ടിട്ട് ഫ്രീസറിൽ കൊണ്ടുവച്ചു. അതായത് ഐസാക്കി ആയി കിടക്കണു. അപ്പോൾ ഏട്ടൻ പറഞ്ഞു അതുകൊണ്ട് ഷേക്ക് അടിച്ചാലോ എന്ന്. പിന്നെ ഉണ്ടായിരുന്നത് ഫിഫ്റ്റി ഫിഫ്റ്റി ബിസ്ക്കറ്റാണ് ചായയുടെ കൂടെ കഴിക്കാൻ വേണ്ടി വെച്ചിരുന്നത്. അപ്പോൾ പാലും ബിസ്ക്കറ്റും കൂടിയും ചേർത്തിട്ട് അങ്ങോട്ട് അടിച്ചു നോക്കുമ്പോൾ അന്ന് അവിൽ മിൽക്ക് ഉണ്ടാക്കാൻ വേണ്ടി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്ന അവിലില്ലേ അതും കൂടി ഉണ്ടായിരുന്നു. എല്ലാം കൂടെ എടുത്തിട്ടൊരു അവിൽ മിൽക്ക് അങ്ങട് അടിച്ചു കഴിച്ചു. ഇപ്പോൾ പനിയാണെങ്കിൽ തണുപ്പ് അങ്ങോട്ട് ഉള്ളിക്കായിരുന്നു.
തിരിഞ്ഞു. ശ്രീനിന്റെ കോലം കണ്ടാ മതി, മുടിയും കെട്ടിയിട്ടില്ല, കണ്ണിക്ക് മുടിയായിരുന്നു. പച്ചക്കറി വാങ്ങാം.
ഞങ്ങൾക്കിവിടെ പുറത്തിറങ്ങി നിന്നാൽ പച്ചക്കറി സാധനങ്ങളൊക്കെ വീടിന് മുന്നത്ത് കൂടെ പോകട്ടെ. ഇടയ്ക്കൊക്കെ ഞാൻ വാങ്ങിക്കാറുണ്ട്. ഉള്ളിയൊക്കെ നല്ല ലാഭത്തിൽ കിട്ടുമ്പോൾ അങ്ങനെ വാങ്ങിക്കാറുണ്ട്. ഇപ്പോൾ വൈകുന്നേരം അതാ മുറ്റൊക്കെ അടിച്ചു വരാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയതാണ്.
മുറ്റടിച്ചൊരു കഴിഞ്ഞ് അങ്ങനെ തുണികളും എടുത്ത് വെച്ചു കേട്ടോ. വൈകുന്നേരത്തെ തിരക്കുകൾ ഇതൊക്കെ തന്നെയല്ലേ, തുണികളെടുത്തേക്കൽ, മുറ്റടിക്കൽ, അങ്ങനെയൊക്കെ. അതിൻ്റെ ഒപ്പം തന്നെ ശ്രീനു ഉണ്ട്. അതുണ്ടോ ശ്രീനു കണ്ടോ വികൃതി ഇടിച്ചുകൊണ്ടിരിക്കണത്. ക്യാമറയിലേക്ക് നോക്കിയിട്ടാണ് ഓരോരോ ആക്ഷൻസ് കാണിക്കുന്നത് കേട്ടോ. ആ പടിയുമ്മ കൂടെയൊക്കെ വെള്ളം ഒഴിക്കുന്നുണ്ട്.
വൈകിട്ട് ഹരിയേട്ടൻ അവിടെ ഒരു ഫ്രെയിം ഉണ്ടാക്കി കൊടുക്കാനുണ്ട്. അത് പണി കഴിഞ്ഞ് വരുമ്പോൾ അങ്ങനെ പോയിട്ട് അത് ഉണ്ടാക്കി കൊടുക്കണം. ടൈറ്റാനിന്റെ ഫ്രെയിം. അപ്പോൾ നാളെ അഞ്ചരയ്ക്ക് അവിടുന്ന് പണി കഴിഞ്ഞ് വരാൻ പറ്റും. അങ്ങനെ ഹരിയേട്ടൻ അവിടെ കയറിയിട്ട് അവിടെ രണ്ട് മൂന്ന് മണിക്കൂർ പണിയുണ്ട്. അത് കഴിഞ്ഞിട്ട്
കാപ്പിപ്പൊടി കാപ്പിപ്പൊടി വേണോ?
അതിങ്ങനെ അതിങ്ങനെ എടുത്ത്
ആനിവേഴ്സറിക്ക് കച്ചവടം ചെയ്തപ്പോഴേ ഉണ്ടായിരുന്ന പാത്രം ഉണ്ടായിരുന്നു മുഖം അപ്പോൾ അത് മുകളിലേക്ക് ഇറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മുകളിലേക്ക് എടുത്ത് വെക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്.
പോയാ ഇതിന്റെ മറ്റേ സാധനം അതിൻ്റെ തുണിയൊക്കെ വെച്ചിട്ടാണ്.
ഈ ഉരുളി മോളിക്ക് കയറ്റി വെക്കും.
അമ്മ, ഞാൻ കൊണ്ട് വെക്കട്ടെ. ഞാനിത് കൊണ്ട് വെക്കട്ടെ.
ഇത് മോളിക്ക് കയറ്റി വെച്ച ആവശ്യം വരും ചെയ്യും. ദിവസം ആവശ്യമില്ല, എന്തെങ്കിലും വല്ല പായസം ഉണ്ടാക്കിയ. അപ്പോഴേക്കും കുട്ടികൾ വന്നിട്ട് ഐസ് ഉണ്ടോ ചോദിക്കുന്നത്. നമ്മളിപ്പോൾ ഡെയിലി ഇത് ചെയ്തതെന്നല്ലേ, ഒരു രസത്തിന് അപ്പം ചെയ്തെന്നേ ഉള്ളൂ.
ചേച്ചി, കട തുറക്കുന്നുണ്ടോ?
കടയും തുറക്കണ്ടേ? അതാ മറ്റേ സിനിമ മാത്രല്ലേ?
ഒക്കെ കഴിഞ്ഞോ?
ആ കഴിഞ്ഞു.
എല്ലാം കഴിഞ്ഞോ?
ഏ ഓംലേറ്റ് മാത്രം കഴിഞ്ഞു, ബാക്കിയൊക്കെ കഴിഞ്ഞു.
ഒക്കെ കഴിഞ്ഞോ?
ചേച്ചി കട തുറക്കണ്ടോന്ന്?
അപ്പോൾ ഇത് രാത്രിയായിട്ട് പ്രത്യേകിച്ച് സ്പെഷ്യലൊന്നും ഉണ്ടായിരുന്നില്ല. മീൻ കറീനെ ഒന്ന് ഡ്രൈ ആക്കി വെച്ചു. അതുപോലെ തന്നെ ഉണ്ടായിരുന്ന ചോറിൽ വെള്ളം ഒഴിച്ച് കഞ്ഞിയാക്കി കേട്ടോ. അപ്പോൾ മീനും മീൻ വറ കറിയൊക്കെ കൂട്ടിയിട്ട് ഏട്ടനും ശ്രീനും കഴിച്ചു. ഞാനിത് അച്ചാറ് കൂട്ടി കഞ്ഞിയും കുടിച്ചു കേട്ടോ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ഡേ ഇൻ my life ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കെ, ഒന്നും ക്ലിയർ ഇല്ലാത്തതുകൊണ്ട് വീഡിയോ അത്ര എനർജറ്റിക് ഒന്നല്ല, എന്നാലും നല്ല ഹെൽത്തിയൊക്കെ ആയിട്ട് നല്ല വീഡിയോസായിട്ട് വീണ്ടും കാണാം കേട്ടോ. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.